മലയാളികൾക്കേറെ സുപരിചിതമായ താരകുടുംബമാണ് താരാ കല്യാണിന്റേത്. താരാ കല്യാണിനെയും മകൾ സൗഭാഗ്യയെയും അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. വലുതും ചെറുതുമായ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് കയ്യടി നേടിയ താരമാണ് താരാ കല്യാൺ. തന്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് താരാ കല്യാണിന്റെ മകൾ സൗഭാഗ്യയും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. താരത്തിന് നിരവധി ആരാധകരുമുണ്ട്. താരത്തിന്റെ വീഡിയോ കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഒരു വിഷമ വാർത്തയുമായാണ് സൗഭാഗ്യ എത്തിയിരിക്കുന്നത്. തന്റെ കൊച്ചിയിലുള്ള ഫ്ലാറ്റ് താൽക്കാലികമായി ഒഴിഞ്ഞുകൊടുത്തിരിക്കുകയാണ് സൗഭാഗ്യ. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം താൽക്കാലികമായി തന്റെ ഫ്ലാറ്റ് മറ്റൊരാൾക്ക് നൽകുകയാണ് എന്നാണ് സൗഭാഗ്യ വെങ്കിടേഷ് വീഡിയോയിൽ പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന സമയത്ത് കൊച്ചിയിലെ ആ ഒരു ഫ്ലാറ്റിൽ തന്നെയായിരുന്നു സൗഭാഗ്യയും കുടുംബവും താമസിക്കാറുള്ളത്. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇനി കുറച്ച് നാൾ ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും സൗഭാഗ്യ വ്യക്തമാക്കി. ഏതാനും ദിവസങ്ങൾ മുമ്പായിരുന്നു ഈയൊരു പോസ്റ്റ് താരമിട്ടിരുന്നത്. കൊച്ചിയിലെ വീടിന് വിട എന്നായിരുന്നു താരം പറഞ്ഞത്.